ചെറിയ ചതിയിലൂടെയാണെങ്കിലും BJP സഖ്യം അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനമാണ് പോണ്ടിച്ചേരി. ഒരു സംസ്ഥാന പദവി ലഭിച്ചിട്ടില്ല എങ്കിലും മുഖ്യമന്ത്രിയും മന്ത്രിസഭയൊക്കെ ഉണ്ട്. BJPക്ക് കാര്യമായ സീറ്റില്ല. ഈ കേന്ദ്രഭരണ പ്രദേശത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധികളുടെയും ഒക്കെ സഹായത്തിലാണ് ഭരണം നേടിയെടുത്തത്. ആകെ 10 സീറ്റുകളുള്ള രംഗസ്വാമിയുടെ കോൺഗ്രസിന്റെ സഹായത്തോടെ പോണ്ടിച്ചേരി ഭരിക്കുകയാണിപ്പോൾ. അങ്ങനെ NR കോൺഗ്രസും BJPയും ചേർന്നുകൊണ്ട്. കോൺഗ്രസിന് നല്ല അടിത്തറയുള്ള പോണ്ടിച്ചേരിയിൽ കോൺഗ്രസിന്റെ തന്നെ പഴയ നേതാവും മുഖ്യമന്ത്രിയുമൊക്കെ ആയിരിക്കുന്ന N രംഗസ്വാമിയുടെ പുതിയൊരു പാർട്ടി ഉണ്ടായപ്പോൾ അതിനെ പിന്തുണച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ സഹായം നേടിക്കൊണ്ട് പല വഴികളിലൂടെയാണ് BJP സഖ്യം ഭരണം പിടിച്ചത്. അതായത് ആകെയുള്ള 30 സീറ്റുകളിൽ NR കോൺഗ്രസിന്റെ 10ഉം BJPയുടെ 6ഉം 2 സ്വതന്ത്രരെയും കൂട്ടി 18 സീറ്റുകളാണ് BJP സഖ്യം നേടിയത്. അങ്ങനെയാണ് ഭരിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷത്തെ കോൺഗ്രസും DMKയും സ്വതന്ത്രരും ചേർന്ന് 12 സീറ്റുകളുണ്ട്. ഈ വിശദാംശങ്ങൾ ഞാൻ ഇപ്പോൾ ഇവിടെ പറയാൻ കാരണം BJPയോടൊത്തുള്ള യാത്ര അവസാനിപ്പിക്കാൻ താല്പര്യം കാണിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. അതായത് BJP നിയോഗിച്ച ഗവർണറുടെ തോന്നിയവാസമാണ് മുഖ്യമന്ത്രി രംഗസ്വാമിയെ ചൊടിപ്പിച്ചത്. രംഗസ്വാമിയും ലഫ്റ്റനന്റ് ഗവർണർ കൈലാസനാഥനും തമ്മിലുള്ള പോരാണിപ്പോൾ തീവ്രമായി മാറിയത്. ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് രാജിക്കൊരുങ്ങിക്കഴിഞ്ഞു രംഗസ്വാമി. പുതുച്ചേരിക്ക് സംസ്ഥാന പദവി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ പ്രമേയം പാസാക്കാനുള്ള ഒരുക്കങ്ങളും മുഖ്യമന്ത്രി രംഗസ്വാമി തുടങ്ങിക്കഴിഞ്ഞു. ഇത് BJPയെ വെല്ലുവിളിക്കാനും ജനങ്ങളുടെ പിന്തുണ കൂടുതൽ നേടാനുമുള്ള അദ്ദേഹത്തിൻ്റെ ഒരു നീക്കമാണ്. ഒരു വർഷം മാത്രമാണ് തെരഞ്ഞെടുപ്പിനുള്ളത്. കേരളത്തോടൊപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സംസ്ഥാനമാണ് പോണ്ടിച്ചേരി. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ NR Congress തലവൻ കൂടിയായ രംഗസ്വാമിയുടെ അതൃപ്തി അകറ്റാൻ BJP ശ്രമിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം അടുക്കുന്ന മട്ടില്ല. അതായത് ഹെൽത്ത് ഡയറക്ടർ സ്ഥാനത്തേക്ക് ഒരാളുടെ പേര് മുഖ്യമന്ത്രി ശുപാർശ ചെയ്തു. എങ്കിലും ഈ ലഫ്റ്റനന്റ് ഗവർണർ അത് പാടെ നിരസിച്ചു. ഇതാണ് പൊട്ടിത്തെറിയുടെ പ്രധാനപ്പെട്ട കാരണം. അതിനൊപ്പം തന്നെ പുതിയൊരു ബ്രൂവറിക്ക് അനുമതി വേണമെന്ന രംഗസ്വാമിയുടെ ആവശ്യം വന്നു. അതും ഗവർണർ തള്ളിക്കളഞ്ഞു. ഇതോടെ മുഖ്യമന്ത്രി ആകെ മാറുകയാണ്. രംഗസ്വാമിയുടെ മനം മാറ്റത്തിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് പുതുച്ചേരിയിൽ കോൺഗ്രസ് അതിശക്തമായ അടിവേരുള്ള പാർട്ടിയാണ്. അതോടൊപ്പം DMKയും ശക്തരാണ്. ഈ രണ്ട് പാർട്ടികളും ചേർന്നാൽ BJP ഒന്നുമല്ല പുതുച്ചേരിയിൽ.
തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ മുന്നണി മാറിയില്ലെങ്കിൽ NR Congress പ്രതിപക്ഷത്ത് പോലും ഉണ്ടാകില്ല എന്നുറപ്പായി കഴിഞ്ഞു. കാരണം കൂടെയുള്ളവർ കൂടുതലും പഴയ കോൺഗ്രസുകാരാണ്. അവർക്ക് ഈ BJP ബന്ധം മടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് BJP ബന്ധം ഉപേക്ഷിക്കാൻ പുതിയൊരു നീക്കം രംഗസ്വാമി നടത്തുന്നത്. ഇപ്പോൾ തന്നെ മറുപക്ഷത്ത് പോയാൽ സുഖമായി സംസ്ഥാനം ഭരിക്കാം, മുഖ്യമന്ത്രിയുമാകാം. കാരണം ഇന്ത്യ മുന്നണിയുടെ 12 സീറ്റിനൊപ്പം ഈ രംഗസ്വാമിയുടെ 10 സീറ്റും ചേർന്നാൽ 30-ൽ 22 സീറ്റുമായിട്ട് പോണ്ടിച്ചേരി ഭരിക്കാം. അതിന് സാധ്യതയേറെയുണ്ട്. അതോടെയാണ് BJPക്ക് സമനില തെറ്റിയത്. BJPയുടെ ചുമതലയുള്ള നിർമ്മൽ കുമാർ സുരാന രംഗസ്വാമിയെ ഓടിച്ചെന്ന് അദ്ദേഹത്തിന്റെ വസതിയിൽ കണ്ടു. ഫയലുകൾക്ക് ഗവർണർ ഉടൻ അംഗീകാരം നൽകിയില്ല എങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ സഖ്യത്തിന് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് അദ്ദേഹത്തോട് രംഗസ്വാമി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സംസ്ഥാന പദവി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയവും ഞാൻ ഉടൻ അവതരിപ്പിക്കും, അതും നടന്നില്ലെങ്കിൽ കളി മാറുമെന്നുള്ള താക്കീതും നൽകിയിരിക്കുന്നു മുഖ്യമന്ത്രി. ഇതിനിടെ ഗവർണർ മുഖ്യമന്ത്രി വടംവലിയിലും സംസ്ഥാന പദവി ലഭിക്കാത്തതിലും പ്രതിഷേധിച്ചുകൊണ്ട് പോണ്ടിച്ചേരിയിലെ ഒരു സ്വതന്ത്ര MLA, അതായത് നെഹ്റു കുപ്പുസ്വാമി രാജിവെക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ കലങ്ങി മറിഞ്ഞൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ പോണ്ടിച്ചേരി ഭരണം BJPക്ക് നഷ്ടപ്പെടുമെന്നൊരവസ്ഥയാണിപ്പോൾ കൈവന്നിരിക്കുന്നത്.